എല്ലാവർക്കും നമസ്കാരം. അഗ്രി ഫോർ യുവിൻ്റെ മറ്റൊരു കൃഷി വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇപ്പോൾ ഓരോ വിളകളുടെ അടുത്ത് കൃഷി രീതികൾ, കൃഷി ചെയ്യേണ്ട രീതി, അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പറയുവാൻ പോകുന്നത് തേയില കൃഷിയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. തേയില എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കേരളത്തിൽ ഗണ്യമായ രീതിയിൽ തന്നെ തേയില കൃഷി ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഇടുക്കി മേഖലകളിലൊക്കെ തന്നെ നമുക്ക് കാണാം, എവിടെ ചെന്നാലും തേയിലകൾ, തേയില വലിയ ഗണ്യമായ രീതിയിൽ തന്നെ കാണുവാൻ സാധിക്കും. അപ്പോൾ തേയില കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതെങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, ഇതിൻ്റെ വളപ്രയോഗമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ തേയില കൃഷി ചെയ്യുന്ന ആളുകളും ഇതൊക്കെ ഒന്ന് കാണുക, കാരണം നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ പറയുന്നുണ്ട്. തണുപ്പുള്ള കാലാവസ്ഥയും വെള്ളം കെട്ടി നിൽക്കാത്ത ചെറിയ രീതിയിൽ അമ്ലത്വമുള്ള മണ്ണുമാണ് തേയില കൃഷിക്ക് ആവശ്യമായിട്ടുള്ളത്. ജൂൺ മുതൽ ജൂലൈ മാസങ്ങളിലാണ് തേയില പ്രധാനമായിട്ടും കൃഷിക്ക് വേണ്ടി നടുന്നത്. നമുക്ക് അറിയാം, നമ്മുടെയൊക്കെ മേഖലകളിൽ തന്നെ, അല്ലെങ്കിൽ ഇടുക്കി പോലെയുള്ള മേഖലകളിൽ തന്നെ തേയില കൃഷി ചെയ്യുന്നത് ഈ ഒരു ജൂൺ ജൂലൈ മേഖലകളിൽ തന്നെയാണ് കൃഷി തുടങ്ങുന്ന സമയത്ത്. അത് ഏറ്റവും നല്ല ഒരു തണുപ്പുള്ള ഒരു സമയമാണത്. കൂടാതെ തന്നെ ചെറിയ രീതിയിൽ മഴയുണ്ടാകും, അതിൻ്റെയൊക്കെ ഒരു നേട്ടം ആ ഒരു കൃഷിക്ക് ആ സമയത്ത് കിട്ടും. ഇത് കൂടാതെ തന്നെ ഒരേക്കറിൽ നടാൻ ആവശ്യമായിട്ടുള്ള ഒരേക്കർ സ്ഥലത്ത് തേയില എത്രമാത്രം നടാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ ഇരു രണ്ടായിരത്തി എണ്ണൂറ് മുതൽ അയ്യായിരം വരെയാണ് എന്നുള്ളൊരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. അത് രണ്ടായിരത്തി എണ്ണൂറ് മുതൽ അയ്യായിരം ചെടികൾ വരെ ഒരേക്കർ സ്ഥലത്ത് കൃഷി ചെയ്യുവാൻ സാധിക്കും. കൂടാതെ ചെടികൾ തമ്മിലുള്ള ഇടയകലം, ഇത് പ്രധാനപ്പെട്ട ഒന്നാണ്. പോയിന്റ് ഏഴ് അഞ്ച് മീറ്റർ മൈനസ് ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് മീറ്റർ ഇൻറ്റു പോയിന്റ് ഏഴ് അഞ്ച് metre minus poi one point two five metre എന്നുള്ള രീതിയിൽ തന്നെ സ്ക്വയറായിട്ട് എടുത്ത് വേണം ഇതിൻ്റെ എടുക്കുവാൻ വേണ്ടി. നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്, ഇത് അടുപ്പിച്ച് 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 വെച്ചിട്ട് ഇത് വളരാൻ സാധിക്കത്തില്ലാത്ത ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ഇടയാള ഇടയകലത്തിൻ്റെ കാര്യം പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നത്. തേയില കൃഷിയിൽ ആവശ്യമായ വളത്തിൻ്റെ അളവ്, ജൈവവള പ്രയോഗം എങ്ങനെയാണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാം വർഷ ചെടിക്ക് രണ്ട് പോയിൻറ്റ് രണ്ട് പോയിൻറ്റ് അഞ്ച് ടണ്ണാണ് നമുക്ക് ഏക്കറിന് വേണ്ടത്. രണ്ട് പോയിൻറ്റ് രണ്ട് പോയിൻറ്റ് അഞ്ച് ടൺ ഏക്കറിന് വേണം. അതായത് ഒരു ചെടിക്ക് ഒരു കിലോ വെച്ചുള്ള രീതിയിലായിരിക്കണം ഒന്നാം വർഷ ചെടിക്ക് ജൈവവളം കൊടുക്കുക, അതായത് ചാണകപ്പൊടിയൊക്കെ കൊടുക്കേണ്ടത്. രണ്ടാം വർഷ ചെടിക്ക് അഞ്ച് ടണ്ണായിരിക്കണം പെർ ഏക്കറിന്, അതായത് രണ്ട് കിലോഗ്രാം പെർ പ്ലാന്റിന്. കൂടാതെ മൂന്നാം വർഷ ചെടിക്ക് ഏഴ് പോയിൻറ്റ് അഞ്ച് ടണ്ണ് പെർ ഏക്കറിന്, അപ്പോൾ മൂന്ന് കിലോ പെർ പ്ലാന്റിന് വരും. നാലാം വർഷം മുതൽ ചെടിക്ക് പത്ത് ടണ്ണ്, അതായത് ഒരു ഏക്കറിന് പത്ത് ടണ്ണ് വേണം, മൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് കിലോഗ്രാം പെർ പ്ലാന്റിന് വേണം എന്നുള്ളതാണ് ചുരുക്കം. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ രാസവള പ്രയോഗം പ്രധാനമായും മണ്ണിലെ അമ്ലത്വത്തിൻ്റെ പി എച്ചിൻ്റെ അളവിനനുസരിച്ച്, അതായത് അമ്ലത്വത്തിൻ്റെ അതായത് പി എച്ചിൻ്റെ അളവിനനുസരിച്ചാണ് നമുക്ക് ഇത് കൊടുക്കാൻ സാധിക്കുക. അപ്പോൾ രാസവളം ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ തീർച്ചയായിട്ടും ഇത് എങ്ങനെയാണ് ചെയ്യുന്നത്, അത് ചെടിയുടെ പ്രായം ഇതെല്ലാം നോക്കി അത് ആ അതിന് രീതിയിൽ മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിലെ ജൈവവള പ്രയോഗ രീതി എന്ന് പറയുന്നത് ചെടിക്ക് ഏപ്രിൽ മെയ് മാസത്തിലാണ് പ്രധാനമായിട്ടും, അതായത് ഈ ഒരു തേയിലച്ചെടിക്ക് ഏപ്രിൽ മെയ് മാസത്തിലാണ് ജൈവവളം പ്രയോഗിക്കുന്നത്. ഇത് കൂടാതെ തൈ നടുമ്പോൾ അടിവളമായി ഒരു കിലോ കന്നുകാലി വളം ചേർക്കുന്നത് നല്ലതാണ് ഒരു ചെടിക്ക്. രാസവള പ്രയോഗം എന്ന് പറയുന്നത് ഒന്നാം വർഷ ചെടിക്ക് ആവശ്യമായ വളം തുല്യ അളവുകളിൽ വീതിച്ച് അഞ്ച് തവണയായിട്ടാണ് കൊടുക്കേണ്ടത്. രണ്ടാം വർഷം മുതൽ ചെടിക്ക് ആവശ്യമായ വളം തുല്യ അളവുകളിൽ വീതിച്ച് ആറ് തവണയായിട്ട് കൊടുക്കുക. പുളിപ്പിൻ്റെ അളവ്, അതായത് P H four point five താഴെയുള്ള പ്രദേശങ്ങളിൽ ചെടിക്ക് മഗ്നീഷ്യം സൾഫേറ്റ് ഒരു ചെടിക്ക് അഞ്ച് ഗ്രാം വീതം കൊടുക്കണം. കൂടാതെ പുളിപ്പിൻ്റെ അംശമുള്ള മണ്ണിൽ തേയില കൃഷി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഫാക്ടംഫോസ് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ തേയില